അമൃതേച്ചി, മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കേണ്ട സമയത്ത് എന്തിനാ ഇപ്പൊ ഒരു വിഷമം? അംബിക മമ്മി പിണങ്ങിപ്പോയതിനാണോ? പോട്ടെ, എനിക്കത് കണ്ടിട്ട് സന്തോഷാ തോന്നിയത്. ഞങ്ങൾക്കറിയാം ചേച്ചിക്ക് ഞങ്ങളോട് ചെറിയ ദേഷ്യമുണ്ടെന്ന്. ഞങ്ങള് സോറി പറഞ്ഞതല്ലേ. ഇനി അതൊന്ന് വീട് ചേച്ചി, എല്ലാം നന്നായി വന്നില്ലേ?
എല്ലാം നന്നായൊക്കെ തന്നെയാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. ആകാശിനെ പറ്റിയുള്ള അഖിലയുടെ തെറ്റിദ്ധാരണ മാറി. ആകാശ് നല്ല അന്തസ്സുള്ള ആൺകുട്ടിയായി നമ്മുടെ കൂടെ നിന്നു. മാമനും മാന്യായി തന്നെ പെരുമാറി. എല്ലാം നല്ലതാ. പക്ഷേ കല്യാണം കഴിഞ്ഞ് അഖില ചെന്ന് കയറേണ്ടതേ ആ വീട്ടിലേക്കാ. അപ്പോ അംബികമാമി എങ്ങനെ പെരുമാറുന്ന എന്റെ ഒരു പേടി.
ചേച്ചി, ഇത് പഴയ കാലമൊന്നും അല്ല. അംബിക മാമി എന്ത് ചെയ്യുന്ന? എന്തെങ്കിലും ചെയ്താ തിരിച്ചെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഞാനൊരു പോലീസുകാരിയാ. പോലീസുകാരോട് കളിച്ചാ എങ്ങനെയുണ്ടാവുന്ന് മാമി അറിയും.
നിയമവും പോലീസും ഒക്കെ ഉണ്ട്, സമ്മതിച്ചു. പക്ഷേ ബന്ധങ്ങളുടെ വില അതിനൊക്കെ മുകളിലാ. നമുക്കിപ്പോ ആകെയുള്ളത് വിരലിലെണ്ണാവുന്ന ബന്ധുക്കളാ. അവരെ ആരെയും പിണക്കാതെ പോണെന്നാ എന്റെ ആഗ്രഹം. അങ്ങനെ അവരെയൊന്നും പിണക്കാതിരിക്കാനാ ഇക്കാലം അത്രയും ഞാൻ എല്ലാം സഹിച്ചത്.
ഇനി അതിന്റെ ആവശ്യമില്ല. നമ്മൾ എത്ര സഹിച്ചാലും ക്ഷമിച്ചാലും പിന്നെ അവര് തലേ കയറും. പോയി പണി നോക്കാൻ പറ. അല്ലെങ്കിൽ തന്നെ അംബികമ്മായി നമ്മളോട് ചെയ്തതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവരോട് ഒരു സ്നേഹവും കാണിക്കേണ്ട ആവശ്യമില്ല.
ഇവരിങ്ങനെയൊക്കെ പറയും. പക്ഷെ അഖിലേ, നീ ഇതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നമ്മുടെ മാമിയാണെന്നും നമ്മളോട് ദ്രോഹം ചെയ്തിട്ടുണ്ടെന്നുള്ളതും സത്യാ. പക്ഷേ ആകാശിന്റെ അമ്മയാ, അത് നീ മറക്കരുത്.
ഓ, എന്തായാലും പെണ്ണിന്റെ മുഖത്ത് തെളിച്ചം വന്നു. എന്തായിരുന്നു ഇന്നലെ വരെ? ഈ ജന്മത്ത് ആകാശേട്ടനുമായിട്ട് കല്യാണം വേണ്ട, ആകാശേട്ടന് വിശ്വാസമില്ല. ഇപ്പൊ എന്തായി?
അത് ആകാശേട്ടന്റെ മിടുക്ക്. എനിക്കൊരു തരി സ്വർണം പോലും വേണ്ട, എന്റെ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞാ പിന്നെ ഏത് പെണ്ണിന്റെ മുഖമാ തെളിയാത്തത്?
സ്വർണം വേണ്ടെന്ന് മാത്രമല്ല, ആർഭാടമായിട്ടുള്ള കല്യാണവും വേണ്ടെന്നാ ആകാശേട്ടൻ പറഞ്ഞേ.
ആ, ഇത് വിവേകും നേരത്തെ പറഞ്ഞതാ. ആ, അപ്പൊ അമൃതേച്ചി, കാശിന്റെ ചെലവ് കുറഞ്ഞു കുറഞ്ഞു വരുവാണല്ലോ. ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല.
ആ, ഒരു കാര്യം ചെയ്, നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണ ചെലവ് കുറച്ച് സിമ്പിളായിട്ട് നടത്ത്. എന്നിട്ടാ പൈസ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ കല്യാണം നമുക്കൊരു ഉത്സവമാക്കാം.
ആ
അത് വേണ്ട, നമ്മുടെ നാലു പേരുടെയും കല്യാണം സിമ്പിളായിട്ട് നടത്തിയാ മതി. എന്നിട്ട് ആ മുഴുവൻ പൈസ എടുത്ത് അമൃതേച്ചിയുടെ അഭയന്റെയും കല്യാണം നമുക്ക് ആഘോഷമാക്കാം.
നീ ഇപ്പൊ എന്തിനാ അവരുടെ കല്യാണം കാര്യം പറഞ്ഞ? അമൃതിച്ചൊന്ന് ഹാപ്പി ആയിട്ട് വന്നതായിരുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.